നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഹൈദരാബാദ് ബിരിയാണിയാണ് കേട്ടോ. പല ആൾക്കാരും നമ്മളോട് ചോദിച്ചായിരുന്നു ഹൈദരാബാദി ബിരിയാണിയുടെ Recipe ഒന്ന് പറയാനായിട്ട്. അപ്പൊ വീഡിയോയിലേക്ക് പോയാലാ. വാ. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ ഇരുപത് പേർക്കുള്ള ഹൈദരാബാദി ബിരിയാണിയാണ് കേട്ടോ. ഹൈദരാബാദി ബിരിയാണിക്ക് ഒരു കിലോ റൈസിന് ഒരു കിലോ മീറ്റ് എന്ന കണക്കിലാണ്. നമ്മളിവിടെ മൂന്ന് കിലോ റൈസിന് മൂന്ന് കിലോ മീറ്റ് മതി. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ കൂടുതൽ മസാല കഴിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു അരമുക്കാൽ കിലോ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഒരു മൂന്നേ മുക്കാൽ കിലോത്തോളം മീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സവാള വറുത്തെടുക്കാം. അതായത് ഒരു കിലോ മീറ്റിന് അറുന്നൂറ് ഗ്രാം സവാള വെച്ചാണ് കേട്ടോ ചേർക്കേണ്ടത്. അതായത് പച്ച സവാള ചേർക്കില്ല, ഒള്ളി വറുത്ത സവാള മാത്രമാണ്. ആ എവിടെയാണ് പണി? എവിടെയാണ്? ആണാ? അത് ശരി. വറുക്കാനുള്ള സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളൊരു മൂന്നേ മുക്കാൽ കിലോ മീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു നാല് കിലോ മീറ്റ് എന്നുള്ള രീതിയിൽ പിടിക്കും. അപ്പോൾ ആറോളം പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്, രണ്ട് നാനൂറ് സവാള, അതായത് രണ്ട് നാനൂറ് പച്ച സവാളയാണ് അരിഞ്ഞേക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ സവാള വറുക്കുന്നത്. അപ്പോൾ ആ സൺഫ്ലവർ ഓയിലിന്റെ കൂടെ നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കുവേ. അങ്ങനെ സവാള ഫ്രൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത സെഷനിലേക്ക് പോകാവേ. ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുന്നത് പച്ചക്കാണല്ലോ. അപ്പൊ നമുക്ക് നല്ലൊരു കട്ടിയുള്ള ചെമ്പാണ് കേട്ടോ ആദ്യം എടുക്കേണ്ടത്. അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു ആറ് ടേബിൾ സ്പൂൺ പച്ചമുളക് ഉണ്ടമുളക് ചതച്ചത് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി കേട്ടോ, അതായത് ഉലുവാട ഇല, ഒരു ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഏലക്ക, രണ്ട് ടീസ്പൂൺ സാജീരകം, ഒരു ടീസ്പൂൺ ഗ്രാമ്പു, കറുവപ്പട്ട ഒരു രണ്ട് ടീസ്പൂൺ. നമുക്കതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാവേ.
ചതച്ചത് നമുക്കിതിലേക്ക് ഇടാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, നമുക്ക് നമ്മുടേതായ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കേട്ടോ. കല്ലുപ്പ് ഒരു ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ കേട്ടോ. ഇനി നമുക്ക് വറുത്ത സവാള ഇട്ട് കൊടുക്കാം. ചോറിനുള്ളത് ഓൾറെഡി മാറ്റിയിട്ടാണ് ബാക്കിയുള്ളത് ഇടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ തൈര് കേട്ടോ, പുളിയില്ലാത്ത തൈരാണേ. നാരങ്ങ നീര് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. തൈരിന് പുളിയുണ്ടെങ്കിൽ നാരങ്ങ നീരിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി അതിലേക്ക് മെയിൻ ഐറ്റമാണിത് കുങ്കുമപ്പൂവ് കേട്ടോ. കുറച്ച് കുങ്കുമപ്പൂ നമുക്ക് റൈസിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാലിൽ ഇട്ട് വെക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് നാരങ്ങാടെ നീര് കേട്ടോ. ഇനി മസാലയിലേക്ക് നമുക്ക് ഒരു കപ്പ് പൊരിച്ച എണ്ണ കേട്ടോ, സവാള വറുത്ത എണ്ണയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ വെച്ചിട്ടാണ് ഇനി തീ കൊടുക്കണത് കേട്ടോ. ഇപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ കേട്ടോ പീസിൽ. ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കുന്ന ചെമ്പുകൾ നമുക്ക് കേരളത്തിൽ കിട്ടും. അതൊരു ചെറിയ സൈസൊക്കെ വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് നമ്മുടെ സാധാ ബിരിയാണി നമുക്ക് ചെയ്യാം. അടി പിടിക്കൂല, നല്ല വെയിറ്റാണ് അതിന്. അപ്പോൾ അതൊരു ചെമ്പ് മേടിക്കുന്നത് നല്ലതായിരിക്കും. സാധാ ബിരിയാണി ആയാലും ഹൈദരാബാദ് ബിരിയാണി ആയാലും ഏത് ബിരിയാണിയും നമുക്കതിൽ ദം ചെയ്തെടുക്കാം അടിപൊളിയായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് തീ കൊടുക്കാം കേട്ടോ. അങ്ങനെ മസാല അവിടെ സെറ്റായിട്ട് ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇപ്പൊ ഇനി നമ്മ റൈസിന്റെ വെള്ളം വെച്ചിട്ടുണ്ട്, പുഴുങ്ങിക്കോരാൻ വേണ്ടിയാണ് കേട്ടോ റൈസ്. അതായത് ബസ്മതി റൈസ് ഒരു മൂന്ന് കിലോന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത്, ഒരു നാല് ബേ ലീഫ്, കറുവാപ്പട്ട, തക്കോലം, ഏലക്ക, സാജീരകം, ഗ്രാമ്പു, ആവശ്യത്തിന് കല്ലുപ്പ് കേട്ടോ. ലേശം നമ്മുടെ സവാള വറുത്ത എണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം തിള വന്നിട്ടിരിക്കണം കേട്ടോ. ഇനി നമുക്കതിലേന്നേ കുറച്ച് വെള്ളം നമ്മുടെ മസാലയിലേക്ക് കേട്ടോ, ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ പാടല്ലേ. എന്നപ്പേ വെള്ളം തിളച്ചിരിക്കുന്നു, അരിയിടൂ.
കരിയിട്ട് കരിയിട്ട്.
യെസ്, ഹലോ, ആരും രാവിലെ വരാന്ന് പറഞ്ഞിട്ട് ഇത്ര നേരം എവിടെയായിരുന്നു?
മോനെ ഇലക്ഷനൊക്കെ തുടങ്ങി മോനെ.
ആ
ഇനി നമ്മളെ കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാ.
ആണാ?
ഇനി രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇനി കൊടുക്കും.
ഓ, നമുക്ക് പിന്നെ രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അരി പുഴുങ്ങിക്കോരുമ്പോഴേ നമ്മൾ അധികം ഇളക്കി ഇടങ്ങേറാക്കരുത് കേട്ടോ. അതിനാ റൈസൊക്കെ ഒന്ന് നീളം വെക്കാനായിട്ടൊക്കെ നമ്മൾ ടൈം കൊടുക്കണം. അതായത് പതിയെ പതിയെ ഇളക്കുക, ഒരുപാട് തെളിയും വരരുത് കേട്ടോ. നമ്മൾ ബസ്മതി റൈസേ മൂന്ന് കിലോണല്ലോ എടുത്തേക്കുന്ന, അതൊരു മുക്കാൽ മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ വിട്ടുപോയി. അങ്ങനെ ആദ്യത്തെ റൈസ് ഒരു അറുപത് ശതമാനം വേവായിട്ടുണ്ട് കേട്ടോ. അറുപത് ശതമാനത്തിൽ നമുക്ക് ആദ്യത്തത് കോരാം. ഈ നീരിൽ ഇടാൻ വേണ്ടിയാണേ. അറുപത് ശതമാനം വേവിൽ നമ്മൾ ആദ്യത്തെ റൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ കുങ്കുമപ്പൂ പാലിട്ട് വെച്ച് ഒരു രണ്ട് മണിക്കൂർ ഇട്ട് കഴിയുമ്പോൾ തന്നെ കളറാകും കേട്ടോ. ഇനി അതിലേക്ക് സവാള വറുത്തതേ, അരക്കപ്പ് സവാള വറുത്ത എണ്ണ. ഇപ്പൊ ഇനി എഴുപത് ശതമാനം വേവായിട്ടുണ്ട്. ഇനി നമ്മ അത് നമ്മുടെ ഇതിലേക്ക് ഇടുവാണ് കേട്ടോ. ഏറ്റവും അവസാനത്ത് ഒരു എൺപത് ശതമാനം വേവിൽ കിടക്കണം കേട്ടോ. ഇവിടെയാണ് കറക്റ്റ് വേവ് കിട്ടുള്ളൂ. അങ്ങനെ റൈസ് മൊത്തം ഈ ചെമ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ബാലൻസ് ഉള്ള കുങ്കുമപ്പൂ, ആ സവാള വറുത്തത്, മൂന്ന് കിലോത്തിന് ഒരു നാനൂറ് ഗ്രാം ഓയിലെന്ന് കണക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ബാലൻസ് കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം നെയ്യ് കേട്ടോ. പൊറോട്ടയുടെ പരുവത്തിൽ കുഴച്ച് വെച്ചേക്കുന്ന മാവ് നമുക്ക് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഈ മാവേ ലേശം ഉപ്പിട്ട് കുഴച്ചിട്ടേ അവസാനം ചെറിയ പീസാക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാമെങ്കിലുണ്ടല്ലോ ഒരു രക്ഷ ഉണ്ടാവൂല. ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് സാധനം. ഈ ദമ്മിൻ്റെ സ്മെല്ലെല്ലാം ഇതിൽ പിടിക്കുമല്ലോ. ഇനി നമുക്ക് മൂടാം. നമ്മൾ എസൻസ് ഒന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ റോസ് വൈറ്റ് ചേർക്കാം. ഇപ്പം എസൻസ് ഒന്നും ഇല്ല, എസൻസിൻ്റെ ആവശ്യമില്ല. കുങ്കുമപ്പൂവൊക്കെ ഇട്ടേക്കണല്ലേ. അപ്പൊ ഇനി തീ കൊടുത്താൽ മതി. അന്നാപ്പേ തീ തീ സെറ്റാക്കി അന്നാപ്പി.
ആ ഏ ഇവിടെ റെഡിയാക്കി വെച്ചേക്ക്.
ആ എപ്പോഴും പച്ചക്ക് വെക്കുമ്പോൾ ഒരടിക്ക് മേളിൽ നിൽക്കണം, കുറച്ച് ഗ്യാപ്പ് വേണം, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് തീ കിട്ടുകയും ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇപ്പം ഇത് കറക്റ്റ് പരുവത്തിലാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ദമ്മ് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര കാറ്റായതുകൊണ്ട് തീ കിടന്ന് കറങ്ങുവാണ്. വെയിറ്റ് വെച്ച് കൊടുക്കാം. അപ്പൊ ദമ്മൊക്കെ മൊത്തം ചാടിയിട്ടുണ്ട്. നമ്മ കുറച്ച് കനലെടുത്ത് മേളിടിയാണ് കേട്ടോ. അങ്ങനെ ചിരട്ട കത്തി ദമ്മ് എല്ലായിടവും ചാടിയിട്ടുണ്ട്. മേളിൽ നമ്മൾ കനലിട്ടിട്ടുണ്ട്. അപ്പൊ അടിയിലെ കനലൊന്ന് നിരത്തിയിട്ട് നടുക്കത്തെ തീ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ദമ്മ് പൊട്ടിക്കാവേ. അങ്ങനെ ഒന്നര മണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മ് പൊട്ടിക്കുവാണ് കേട്ടോ. ഉം നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഞാൻ റെഡിയായാ?
പിന്നെ സെറ്റാണ്, സെറ്റ്.
ആ സെറ്റപ്പ്. അടിച്ചോ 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 അടിച്ചോ.
ഉം
ആ ഇതൊന്നും ചെയ്യ- ആ
വെറുതെ ഒരു ചെറിയ അടി കൊടുത്താൽ മതി.
ഒന്നും ചെയ്യാനില്ല. ആ നല്ല കുമ്പപ്പുമാരി ഉണ്ടല്ലേ?
ഉം അടിയിലത്തത് കളർ വരും, എന്നാലല്ലേ. ആഹാ, ദമ്മ് കയറി വന്നേക്കണ നോക്കി കണ്ടാ, നല്ല പെർഫെക്ഷൻ ദമ്മാണ് കേട്ടോ. നമ്മൾ ചോറ് മൊത്തം ഇങ്ങനെ വരണ്ടിയെടുക്കുക. നമുക്ക് റൈസ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊത്തി വെക്കാം. പിന്നെ നമ്മൾ മസാലയിൽ മല്ലിയിലയും പുതിനയും ചേർത്തപ്പോൾ ആ വീഡിയോ കിട്ടിയില്ലായിരുന്നു കേട്ടോ, പ്ലേ ആയില്ലായിരുന്നു. അപ്പോൾ ഒരു അൻപത് ഗ്രാം മല്ലിയിലയും അൻപത് ഗ്രാം പുതിനയും കൂടി നമ്മൾ മസാല ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൈദരാബാദ് ബിരിയാണി ടേസ്റ്റ് ചെയ്യാനായിട്ടേ നമ്മുടെ കരാട്ട മാസ്റ്ററും സ്റ്റുഡൻസും ഞാൻ ഉൾപ്പെടെ സ്റ്റുഡൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ നമ്മുടെ മാസ്റ്റർ
ഹായ്, ഞാൻ സെൻസായി മാനുവൽ, ബോധിധർമ്മ ഫൈറ്റ് ആൻഡ് സ്റ്റുഡിയോയുടെ ഫൗണ്ടറാണ്. ക്യോകുഷിൻ കമാൻഡ് ഇന്റർനാഷണൽ ഫെഡറേഷൻ്റെ ജനറൽ സെക്രട്ടറിയുമാണ്. ഞാൻ ക്യോകുഷിൻ കരാട്ടയും kick boxing, K one kick boxing ട്രെയിനറാണ്. എനിക്ക് കുമ്പളത്തും അതുപോലെ അരുക്കുറ്റി വടുതലയിലും ഡോജോസ് ഉണ്ട്. അറൗണ്ട് ഒരു ടു ഫിഫ്റ്റി പ്ലസ് സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഒരു ചാനലുണ്ട്, പേജിൻ്റെ പേര് K one karate kick boxing എന്നാണ്. നജീബിക്ക് നമ്മുടെ അടുത്ത് ഏകദേശം ഒരു രണ്ട് കൊല്ലത്തിന് മുകളിലായി ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. സീനിയർ സ്റ്റുഡൻ്റ് ആണ്. മോസ്റ്റ്ലി എല്ലാ ക്ലാസ്സിലും വരും. ജോലി തിരക്കുണ്ടെങ്കിലും ക്ലാസ്സിൽ വന്ന് ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ ട്രെയിൻ ചെയ്തിട്ട് പോണ ഒരാളാണ്. അപ്പോൾ ഇക്കടെ ഒരു പരിപാടിയായിട്ട് വിളിച്ചതാണ് നമ്മൾ. ഒരു ഗെറ്റ് ടുഗദർ പോലെ കരാട്ടയിലുള്ള ആൾക്കാർ, നമ്മളെല്ലാവരും കരാട്ടെ ട്രെയിൻ ചെയ്യുന്നവരാണ്. ആൾക്കാരെ ഒരു ഗെറ്റ് ടുഗദർ പോലെ വിളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തന്നെ. Okay, thank you.
ആ മഹേഷേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
മാസ്റ്ററെ?
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല സൗണ്ട്, സൂപ്പർ.
സെറ്റപ്പ് ബിരിയാണി.
അഭിജിത്തേ, എങ്ങനെയുണ്ട്?
അടിപൊളി ബിരിയാണിയാണ്.
ആ
വെറൈറ്റി ആയിട്ട് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെയാണ്.
അമലേ, എങ്ങനെയുണ്ട്?
ഉം കിടിലൻ സാധനം.
അപ്പൊ നമ്മുടെ ചെനി ജലീല് ചെനിയേ
സൂപ്പർ
ജലിക്ക
സംഗതി അടിപൊളിയായിട്ടുണ്ട്. നമ്മ ഹൈദരാബാദ് ബിരിയാണി കഴിച്ചിട്ടുള്ള, വെപ്പിച്ചിട്ടും കഴിച്ചിട്ടുള്ള ആളാ. സംഗതി ആയിട്ടുണ്ട്, ഓക്കെയാണ്, അടിപൊളിയാണ്.
അഞ്ഞപ്പേ
ഏയ് വിളിയേക്കാനുള്ള ഇതില്ല. സൂപ്പർ സാധനം.
അളിയാ,
സൂപ്പറാ.
നമ്മുടെ ഹൈദരാബാദ് ബിരിയാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.